കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളിൽ ഈ പ്രവണത ശക്തിപ്പെട്ടു വരികയാണ്. അവരോട് അത് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് ഫലമുണ്ടാകുമെന്ന് കരുതാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു രീതിയായിപ്പോയി. അത് ബഹുജനങ്ങൾ മനസ്സിലാക്കുക എന്നാണ് ഏറ്റവും പ്രധാനം. ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് നമ്മുടെ നാട്ടിൽ സ്വീകരിക്കാവുന്ന, ഇനിയും നടപ്പാക്കാവുന്ന ഒരു മാതൃകയിലൂടെയാണ് ഈ പദ്ധതി പൂർത്തിയാക്കിയിരിക്കുന്നത് എന്നാണ്. അതാണ് പൊതു സ്വകാര്യ പങ്കാളിത്തം. സ്വകാര്യ പങ്കാളിത്തം വരുന്നത് കൃത്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നേരത്തെ ആ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിക്കും. അതിനനുസരിച്ച് യോഗ്യത നേടുന്നവർ ഇത്തരം പദ്ധതിയുടെ ഭാഗമായി മാറുകയാണ്. അപ്പോ സ്ഥലം സ്വാഭാവികമായി കോർപ്പറേഷൻ തയ്യാറാക്കുന്നു. നിർമ്മാണ കാര്യങ്ങൾക്ക് ആവശ്യമായ പണം കണ്ടെത്തുന്നതിന് സ്വകാര്യ പങ്കാളിത്തത്തെ കൂടി ആശ്രയിക്കുന്നു. നല്ല നിലയിൽ ആ കാര്യം മുന്നോട്ട് വന്നിരിക്കുന്നു. മാതൃകാപരമായി ആ പദ്ധതി പൂർത്തിയാക്കിയിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ന്യായമായ മാർഗത്തിലൂടെ തന്നെ പണം സമ്പാദിച്ചിട്ടുള്ള ഒട്ടേറെ പേരുണ്ട്. ഇവിടെ നിന്ന് സമ്പാദിച്ചവരുണ്ട്, പുറമേ പോയി സമ്പാദിച്ചവരുണ്ട്. ആ പണം തങ്ങളുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കുന്നത് അതുകൊണ്ട് മാത്രം നാടിന് പ്രത്യേക ഗുണമുണ്ടാവില്ല. എന്നാൽ തങ്ങളുടെ കയ്യിലുള്ള പണം പൊതുവായൊരാവശ്യത്തിന് വിനിയോഗിക്കുമ്പോൾ ആ വിനിയോഗിക്കുന്നത് വെറുതെയല്ല, സാധാരണഗതിയിലുള്ള പണം മുടക്കുമ്പോൾ ഈടാക്കേണ്ട കാര്യങ്ങളെല്ലാം അതിൻ്റെ ഭാഗമായി ഉറപ്പുവരുത്തും. അങ്ങനെയായാലും ഒരു നിക്ഷേപമായി വരുമ്പോൾ, അതൊരു പദ്ധതിയായി നടപ്പാക്കപ്പെടുമ്പോൾ അതിൻ്റെ ഭാഗമായി ഗുണമനുഭവിക്കുന്ന ഒരുപാട് ആളുകളാണ് ഉണ്ടാകുന്നത്. നേരിട്ടും പരോക്ഷമായും ഗുണമനുഭവിക്കുന്നവർ. മാർക്കറ്റിലെ സംവിധാനങ്ങൾ, അതോരോന്നും പ്രവർത്തിപ്പിക്കൽ, മാർക്കറ്റിലേക്ക് എത്തിച്ചേരേണ്ട വാഹനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, ഇവിടെ സാധാരണഗതിയിൽ എത്തിപ്പെടുന്ന ജനങ്ങൾ, ഇങ്ങനെ വിവിധ തലങ്ങളുണ്ട്. അവരെല്ലാം ഈ നിക്ഷേപത്തിൻ്റെ ഒരു തരത്തിലുള്ള ഗുണം അനുഭവിക്കുകയാണ്. അപ്പോ കയ്യിലുള്ള പണം കയ്യിൽ തന്നെ വെച്ചിരിക്കുകയോ ബാങ്കിൽ കിടക്കുകയോ ചെയ്താൽ ഈ പറയുന്ന സാമൂഹ്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. സാമൂഹ്യമായി ഒട്ടേറെ ഗുണപരമായ കാര്യങ്ങളാണ് ഈ നിക്ഷേപത്തിലൂടെ സംഭവിക്കുന്നത്. അപ്പോ ഇതിൽ നിക്ഷേപിച്ചവർ നല്ല മാതൃകയാണ് കാണിച്ചത്. ഈ മാതൃക സ്വീകരിച്ചുകൊണ്ട് ആ മാതൃക പിന്തുടരാൻ കെൽപ്പുള്ള ധാരാളം പേർ നമ്മുടെ നാട്ടിലുണ്ട് എന്ന വസ്തുതയാണ്. അവരെല്ലാം അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നതിന് ഇത് പ്രചോദനമായി മാറും എന്നും പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ നേരത്തെ താമസിച്ചിരുന്ന കുടുംബങ്ങൾ അവരെല്ലാം നേരത്തെ തന്നെ ഈ പദ്ധതിയുടെ ഭാഗമായി കുടിയൊഴിച്ച് കുടിയില്ലാത്തവരായി മാറിയില്ലേ, അവരെല്ലാം ഫ്ലാറ്റുകളിൽ പുനരധിവസിപ്പിക്കാനായി. അത് കോർപ്പറേഷന്റെ മാതൃകാപരമായ ഇടപെടൽ തന്നെയായിരുന്നു. ഇതാണ് ഏതൊരു പദ്ധതിയും നടപ്പാക്കുമ്പോൾ ചെയ്യേണ്ട മുൻകരുതൽ. ആ കരുതൽ വേണ്ടുവോളം കോർപ്പറേഷൻ ഇവിടെ കാണിച്ചു. അതുകൊണ്ട് തന്നെ വികസനത്തിന്റെ പേരിൽ ആരും കുടിയിറക്കപ്പെടുന്നില്ല. കൃത്യമായ പുനരധിവാസം ഉറപ്പുവരുത്തുന്നു എന്നത് പ്രവർത്തനത്തിലൂടെ തെളിയിക്കാൻ കഴിയും. ഈ ഘട്ടത്തിൽ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. മാതൃകാപരമായ പ്രവർത്തനമാണ് കോർപ്പറേഷൻ കാഴ്ചവെച്ചിട്ടുള്ളത്. നിരവധി പദ്ധതികൾ ഈ ഘട്ടത്തിൽ പൂർത്തീകരിക്കാൻ കോർപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നല്ല രീതിയിൽ അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ കോർപ്പറേഷന് കഴിയുമാറാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ ഫ്ലാറ്റുകൾ, ഈ മാർക്കറ്റിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
നന്ദി സർ. ഈ പദ്ധതി നടപ്പിലാക്കാൻ പ്രവർത്തിച്ച കാഡ്കോ പ്രതിനിധികൾക്ക് സ്നേഹോപഹാരം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിനായി കാഡ്കോ chairman Shri KC Mujeeb Rahman, Kadco vice chairman Shri Deepak Illathukandi, Kadco managing director Shri Ali Manodikayil എന്നിവരെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. Kadco chairman Shri KC Mujeeb Rahman, Kadco vice chairman Shri Deepak Illathukandi, Kadco managing director Shri Ali Manodikayil എന്നിവർക്ക് സ്നേഹോപഹാരം നൽകുന്നു ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ.
ഒപ്പം ഇതിന്റെ കോൺട്രാക്ടർ ശ്രീ സുബൈർ കൊളക്കാടൻ, അദ്ദേഹത്തിന് സ്നേഹോപഹാരം നൽകുന്നതിനായും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ സുബൈർ അവർകളെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സ്നേഹോപഹാരം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട മേയർ ഡോക്ടർ ബീന ഫിലിപ്പിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. ഒരു സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നതിനായി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB രാജേഷിനെ ക്ഷണിക്കുകയാണ്. സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നതിനായി ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ PA Muhammad Riyas അവർകളെയും ക്ഷണിക്കുന്നു. Thank you, madam. Thank you, sir.